ഡ്രൈവറായിരുന്നില്ലേ?
ഡ്രൈവറായ രക്ഷപ്പെടും മാമൻ പറഞ്ഞു.
ഡ്രൈവറായ നല്ല ഡ്രൈവർക്ക് ഇന്ന് ശമ്പളം ഉണ്ട്, നല്ലപോലെ ജീവിക്കുകയും ചെയ്യാം. പിന്നെ തെമ്മാടിത്തരം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് ജീവിക്കാൻ ഒക്കുകയില്ല.
അത്രേ ഉള്ളൂ.
കാരണം വഴിയിലൊക്കെ കൈ കാണിച്ച് നിർത്താൻ ഓരോരുത്തന്മാരുണ്ട്. അവിടെ തിരക്കിപ്പോയി കഴിഞ്ഞാൽ ആ, അല്ലാതെ ഇന്ന് നല്ല ശമ്പളമുണ്ട്.
പെണ്ണുങ്ങളെ അറിയാ പോവല്ലേ.
മദ്രാസിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് 550 കിലോമീറ്ററാണ്, 55 കിലോമീറ്ററാണ് ഒക്കടത്തേക്ക്. അന്ന് കിട്ടുന്ന ശമ്പളം എത്രയാന്നേ? 200 രൂപ.
മാമ പിന്നെന്ത് ഇത് ഇറങ്ങിയത് എന്ത്?
ഇറങ്ങി ഞാൻ ഒരു ആട്ടോ മേടിച്ചു. ആട്ടോയിൽ എനിക്ക് അപ്സൈഡായി. അങ്ങനെ പറ്റിയതാ. ആനയെ മേയിച്ചിട്ട് ആട്ടുംകുട്ടിയെ മേയ്ക്കാന്ന് പറയുന്നത്, ആട്ടുംകുട്ടിയെ മേയിച്ചിട്ട് ആനയെ മേയ്ക്കാം, ആനയെ മേയ്ക്കാം.
ആന മേയിച്ചിട്ട് ആട്ടിൻകുട്ടിയെ മേയ്ക്കാൻ പറ്റൂല.
ആ.
എന്തേ പറയണ മാമൻ?
മാമ ഒരു ഹെവി ഡ്രൈവർ ആയിരുന്നു.
ഗായ്സ്, മസ്റ്റ് ട്രൈ ഗായ്സ്. മാമൻ ഇവിടെ വരുമ്പോ നിങ്ങൾ മാമന്റെ കയ്യിൽ നിന്ന് ലോട്ടറി എടുക്കണം.
ലോട്ടറി എടുക്കണം.
ഞാൻ നാഗാലാൻഡ് കൽക്കരിക്കനി വരെയും കണ്ടെയ്നറും കൊണ്ട് പോകും.
കണ്ടെയ്നർ കൊണ്ടുപോണ മാമനാണ്.
80
ഇവിടെ ഓരോരുത്തന്മാർക്ക് ഇത് ഓട്ടിക്കാൻ വയ്യ.
ഗായ്സ്, നമ്മളിത് മസ്റ്റ് ട്രൈ ചെയ്യണം നമ്മളത്.
80 ഞങ്ങൾ 11 മണി കഴിഞ്ഞ വണ്ടി എടുക്കാനൊക്കെ വരുന്നു. രാവിലെ 4 മണി 5 മണിക്കാകുമ്പോൾ എവിടെങ്കിലും സൈഡ് കെട്ടിക്കണം.
അവന്റെ ഫോട്ടോ എടുക്കുന്ന ഫേസ്ബുക്കിൽ.